ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് വയനാട്ടിലേക്കൊരു പോക്ക് യാത്രയായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ മുത്തങ്ങ ഒന്ന് പോയിട്ടോ. അപ്പോൾ പോണ വഴിയെടുത്ത് മുത്തങ്ങ ഇത് കഴിഞ്ഞ് ബോർഡർ കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം അടിപൊളിയാണ് കേട്ടോ സ്ഥലങ്ങൾ. എന്താ ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്ട് രണ്ട് സൈഡിലും കാട്, നടുവിലൂടെ റോഡ്, അതിലെ യാത്ര അടിപൊളിയാണ്. ഒരു പ്രത്യേക ഫീലിംഗ് ഉണ്ട് കേട്ടോ. യാത്രകൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടമാണ്. അതേപോലെ പ്രകൃതി അങ്ങനത്തെ ഓരോ ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ യാത്ര, കാട്ടിൻ്റെ നടുവിലൂടെയുള്ള യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ട ഓരോ ആളുകളുണ്ടാവില്ല. അങ്ങനെയുള്ളവരൊക്കെ ഇത് വന്ന് ഇതിലെ ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്താൽ മതി കേട്ടോ. പ്രത്യേക ഒരു ഫീലിങ്സാണ്, ഒരു ഒരു പ്രത്യേക ഒരു അനുഭവം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ രണ്ട് സൈഡും കാടൊക്കെ വെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും കുറച്ച് കുറച്ചീച്ചെ, കാരണം പെട്ടെന്ന് എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ വന്നാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്, പെട്ടെന്നുള്ള അപകടങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ അടിപൊളി യാത്രയായിട്ട് യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ പോട്ടെ. അതിന് മാത്രം വണ്ടികളും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ എന്താ ആളുകൾ എന്തിനു നമ്മൾ
എന്ന് വെച്ചാൽ ഞാനും എൻ്റെ
ഫാമിലി ആയിരുന്നു കേട്ടോ. അതുപോലെ ആങ്ങളുടെ കൂടെ ആയിരുന്നു കേട്ടോ യാത്ര. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ആ നമ്മളെ ചോരൻ്റെ ഒക്കെ അപ്പുറം നമ്മളെ യാത്ര, നമ്മളെ ബ്ലഡ് റിലേഷൻ അങ്ങനെയാണല്ലോ. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ല, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആങ്ങളുടെ ഒപ്പം ഇങ്ങനെ യാത്ര ചെയ്യാൻ. ഹസ്ബൻഡ് കൊണ്ടുപോയുണ്ട് കേട്ടോ, അതല്ല കേട്ടോ പറയും. പക്ഷേ ആങ്ങളുടെ ഒപ്പം ആകുമ്പോൾ വേറൊരു ഫീലിംഗ് കേട്ടോ. അത് ഇതാണ്, ഇത് ഇതാണ്, അത് മറ്റേതാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതൊരു വേറൊരു വൈബാണ് കേട്ടോ. ഒരു ഒരുപാട് നേരം യാത്ര ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു മതി നമുക്ക് തിരിച്ച് പോവാമെന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകം മൃഗങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷേ ഓൻ പറഞ്ഞു കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയി നോക്കുക, നമുക്ക് കാണും കാണും ഒരു പ്രതീക്ഷ അങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മതിയെടാ ഇനി തിരിച്ച് പോവുക, ഒരുപാട് നേരമായല്ലോ, അപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടാവേ ഉണ്ടാവില്ല അന്ന്, അതുകൊണ്ടായിരിക്കും ഒറ്റ മൃഗങ്ങളെയും കാണാത്തതെന്നൊക്കെ ഞാൻ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മൂപ്പരതൊന്നും കേൾക്കണില്ല കേട്ടോ, അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ഇതിനും അതേപോലെ മരങ്ങളൊക്കെ ഒരുപാടെണ്ണം ഇങ്ങനെ കാണിച്ചു, അത് ഈ മരം ഇത് ഈ മരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആന്നിങ്ങനെ മൂളി കൊടുക്കും, ഓനൊരു സമാധാനം, എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലായിട്ടില്ലെങ്കിലും അവസ്ഥ ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ യാത്ര. ഞാൻ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തു, ഇത് പക്ഷേ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ മോൻ മാത്രം പോന്നിട്ടുള്ളായിരുന്നു കേട്ടോ, വലിയവരൊന്നും എൻ്റെ കൂടെ പോന്നില്ല. അപ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞ് പറഞ്ഞ പോയാരാണ് ഞങ്ങൾ ഇങ്ങനെ യാത്ര പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് അപ്പോൾ ഒരു സങ്കടമുണ്ട് മനസ്സിൽ, ഓരും കൂടി കൊണ്ടുവന്നവർക്കും കൂടി കാണാൻ ഇഷ്ടം. ഓരൊക്കെ കണ്ട സ്ഥലങ്ങളാണ്, എന്നാലും നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ മക്കളുണ്ടാകുമ്പോൾ വേറെ വൈബാണ്. പക്ഷേ ക്ലാസ് ഒഴിവാക്കാൻ കഴിയാത്തതിനോണ്ടായിരുന്നു കേട്ടോ അവർ പോരാഞ്ഞത്. അങ്ങനെ ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ നമുക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അപകടം എന്തെങ്കിലും സംഭവിച്ചാൽ എന്തേക്കും ചെയ്യാമെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ. അങ്ങനെയല്ല, പ്രത്യേക ആളുകളൊന്നും വല്ലാണ്ടില്ലാത്ത ഏരിയ, പിന്നെ ഫോറസ്റ്റ് ഏരിയയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ എന്നുള്ള ഒരു ഇതിങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ സെക്യൂരിറ്റി, പോലീസ്, പട്ടാളത്തിൻ്റെ ഇത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ആദിവാസികൾ തോന്നുന്നുണ്ട് ഓരോ എന്താ നെല്ലിക്ക അങ്ങനെയൊക്കെ വിൽക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിൽക്കുന്നുണ്ട് അതിന്. പക്ഷെ അവർക്കൊന്നും പേടിയില്ലേ പേടിയില്ലേ പക്ഷെ ഒരു സ്ഥിരം നിൽക്കുന്ന സ്ഥലമായിട്ടായിരിക്കും, അവർക്ക് വലിയ പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ കാണാൻ ഞമ്മക്കിങ്ങനെ ഒരു പേടിയാണ് കേട്ടോ. എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പോന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ബോർഡർ മുത്തങ്ങ ബോർഡർ കഴിയാനായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചിട്ടോ. പക്ഷേ എന്താ കൊരങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ആളെ കണ്ടെന്നല്ലാതെ ആനനെ മാനാന്നൊന്നും കണ്ടില്ല കേട്ടോ. എന്താ അറിയില്ല, തീരെ ഭാഗ്യമില്ലാത്ത ദിവസമാണെന്നുണ്ടെന്ന് അതുകൊണ്ടായിരിക്കും. സാധാരണ പോകുമ്പോൾ നല്ല കാണലൊക്കെ കണ്ട, പിന്നെ ഒന്നാമത് ഉച്ച സമയമായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ കാണാഞ്ഞത്. എന്താ അറിയൂല. ഏതായാലും മഴ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ലൊരു കാലാവസ്ഥ, അന്തരീക്ഷം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനും കാണാനും ഒക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ നേരം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പോന്നപ്പം പിന്നെ അതുപോലെ തന്നെ തിരിച്ച് പോരുമ്പോഴൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കാണും കാണും എന്നൊക്കെ. പക്ഷേ അതിന് മാത്രം മൃഗങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം നല്ലൊരു സങ്കടം. ഏതായാലും ബാക്കിയൊക്കെ സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് തന്നെ വലിയ കിട്ടലെന്ന് കരുതി ഇങ്ങനെ പോന്നു കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പിന്നെ ചൂരൽമല ഒന്ന് കാണാണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ഇതുവരെ ചൂരൽമലയ്ക്ക് പോയില്ല കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് പോകണം എന്നൊക്കെ പലവട്ടം കരുതിയിരുന്നു കേട്ടോ. പക്ഷേ എന്തോ പോവാൻ കഴിഞ്ഞില്ല, ഓരോ കാരണവശാൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്നിങ്ങനെ അവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോകുമ്പം അത് പറയുമ്പോൾ മനസ്സിലൊരു വല്ലാത്തൊരു നീറ്റലൊരു സങ്കടമൊക്കെയാണ് കേട്ടോ. എത്ര ആളുകളാണ് മരിച്ചത് റബ്ബേ എന്നൊക്കെ ഇങ്ങനെ കരുതും. അന്ന് പോരൊക്കെ ഉണ്ടായിരുന്നില്ല, കുറേ ആൾക്കാരെ കിട്ടിയവരും കിട്ടാത്തവരും കുറേ ആൾ മണ്ണിൻ്റെ അടിയിലും അങ്ങനെയൊക്കെ. ഒറ്റൊരു ദിവസം കൊണ്ട് ഒരു രാത്രി എത്ര ആളുടെ ജീവനാണ്. അതാണ് ദൈവം. ദൈവം എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ. അപ്പം നമ്മളെ നമ്മളെ കാഴ്ചപ്പാടും കണക്കുകൾക്കൊക്കെ അപ്പുറമാണ് കേട്ടോ അള്ളാൻ്റെ വിധി എന്ന് പറയണത്. അപ്പോൾ ഒറ്റ ദിവസം ഞാൻ അപ്പം ആ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ വിചാരിക്കുക, ഓൽക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടുക. ഒന്നാമത് രാത്രിയാണ്, അപ്പോൾ ഇങ്ങനെ എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ, എങ്ങനെ വെള്ളം വരുന്നതെന്നൊക്കെ. അതുകൊണ്ടൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് സംഭവം. കുറേ ആൾ കിട്ടി, കുറേ കുറേ രക്ഷപ്പെട്ടില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് വന്ന പ്രശ്നങ്ങളാണ്. അപ്പം പിന്നെ ഇനിയിപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കാണണം എന്നിങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി let's go. അപ്പം നേരെ ഇനി നമുക്ക് ചൂരൽമലയിലേക്ക് പോവാം കേട്ടോ. എന്നിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഓക്കെ ബൈ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ ബൈ.